ിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി ആർദ്രമി ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി ഞാനീ ജനലഴി പിടിച്ചൊട്ടുനിൽക്കട്ട് നീ എന്നണിയത്തു തന്നെ നിൽക്കൂ പഴങ്കൂടൊൊരു ചുമക്കടിയടറി വീഴാം പ്രണിതമാം കണ്ടത്തി നോ വിത്തിരി കുറവുണ്ട് വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ ഏകാന്ത താരകളെ ഇന്നൊട്ടു കാണട്ടെ നീ തൊട്ടു നിൽക്കൂ വരും നേരം ഒരു മിച്ചുകൈകൾ കോർത്തിതിരേൽക്കണം നമുക്കി വരും കൊല്ലമാരെന്നും എന്തെന്നുമാർക്കറിയാം ആതിര വരും നേരം ഒരു കോർത്തിതിരേൽക്കണം നമുക്കി വരും കൊല്ലമാരെന്നും എന്തെന്നുമാർക്കറിയാം എന്ത് നിന്മിഴീണ തുളുംബുന്നുവോ സഖി ചന്തം നിറയ്ക്കുക ശിഷ്ടദിനങ്ങളിൽ ി മധുപാത്രമിയോളം മോതുുകൾ നിരുൾ നോക്കുകളിന്റെ ഓർമകളെടുക്കുക ഇവിടെ എന്തോർ മകളെ നോ നെറുകയിലിരു ി പാരാ നിൽക്കുമി തെരുവിള കുഴക്കപ്പുറം പതിരമാമ്പോധത്തിനപ്പുറം ഓർമ്മകൾ ഒന്ന് വളകൾ അണിഞ്ഞു മഴിച്ചും പല മുഖം കൊണ്ടു നാം തമ്മിലെ തിരേറ്റും പല നിറം കാച്ചിയ വളകൾ അണിഞ്ഞു മഴിച്ചും പല മുഖം കൊണ്ടു നാം തമ്മിലെ ും പരസ്പരം നോവിച്ചും മുപ്പതിറ്റാണ്ടുകൾ അറിയാത്ത വഴികളിൽ എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റീ ശാന്തി തൻ ശർക്കര നുണയുവാൻ ഓർമ്മകളുണ്ടായിരിക്കും യും വഴി ഓരക്കാഴ്ചകളായി പിറകിലേക്കോടി മറഞ്ഞിരിക്കാം പാതിയിലേറെ കടന്നുവല്ലോ വഴി പാതിയിലേറെ കടന്നുവല്ലോ വഴി കളകളത്തി ഏതോ മലമുടി പോക്കുവയിൽ ഏതോ നിഷേധത്തി ഏതോ വിജനമാ വഴി നിഴലുകൾ നീങ്ങുമൊരു താന്തമാ മന്തിയിൽ പടവുകള ിഴക്കേറെ ഉയർന്നു പോയി കടുനീലവിണ്ണിൽ അലിഞ്ഞു പോ മലകളിൽ പടവുകൾ കിഴക്കേറെ ഉയർന്നു പോയി കടുനീല വിണ്ണിൽ അലിഞ്ഞു പോ മലകളിൽ പുളയും കുരുത്തോല തെളിയുന്ന പന്ത ൊരു ഞാൻ പാട്ടുയരുന്നുവോ സഖി എങ്ങാനൊരു ഞാൻ പാട്ടുയരുന്നുവോ മധുരങ്ങ പാടാതെ പാതിരകളിളകാതെ അറിയാതെ ആർദ്രയ ആർദ്ര വരുമെന്നോ സഖി ആർദ്രയാ ആർദ്ര വരുമെന് സഖി ുംതിരയെത്തും കടന്നുപോവി നാം ഈ ജനലിലൂടെക്കും ഇപ്പഴയൊരോർമ്മകളൊഴിഞ്ഞ താലം തളർന്നൊട്ടുവിറയർന്ന കൈകളിലേ അതിലൊറ്റമെഴ്നീർപ്പതിക്കെ മനമിടേ തിരുവോണം വരും കാലമിനിയോ മുരുളും വരും വർഷം വരും തിരുവോണം വരും പിന്നെയോരോ തളിരിനും പൂവരും കായ് വരും അപ്പോളാരെന്നും എന്തെന്നു മാർക്കറിയാം ിപ്പൊഴി ആർദ്രയേ ശാന്തരായി സൗമ്യരായെതിരേൽക്കാം വരിക സഖ അരികത്തു ചേർന്നു നിൽക്കൂ പഴയൊരു മന്ത്രം സ്മരിക്കാം അന്യോന്യമൂന്നുവടികളായി കാ सफल मीयात्रा हा सफलमि